ബോസ് സീസൺ 7-ന്റെ ലൈവിൽ അനിമോള് അക്ബറും സാമോനും ഒക്കെ ആയിട്ട് നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യൻ ഓടി അനിമോളുടെ പുറകിൽ വന്ന് നിന്നിട്ട് മസ്താനിയോട് വിളിക്കുക. മസ്താനിയെ വിളിച്ചിട്ട് പറയണ, ബാ എന്റെ പുറകിൽ വന്നിട്ട് എന്നെ തള്ളി അനിമോളുടെ മേത്തോട്ടിടാൻ. അത് കേൾക്കേണ്ട താമസം തന്നെ മസ്താനി ഓടി വന്ന് ശക്തിയായിട്ട് തന്നെ ആര്യനെ തള്ളി അനിമോളുടെ മേത്തോട്ടിടുവാണ്. ഇതിനെ എന്താ പറയുകയെന്നറിയത്തില്ല. ഇത്രയും വൃത്തികെട്ട ഒരു സ്വഭാവമുള്ള ആര്യനെ ഇനി നിർത്തുന്നത് തന്നെ ശരിയല്ല. കാരണം ഇത് തന്നെ ഫിസിക്കൽ അസോൾട്ടിന്റെ ഭാഗമാണ്. ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടനെ ഇതിന് നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം. ഇതിനെതിരെ തന്നെ ആക്ഷൻ എടുക്കണം. കാരണം ഇത് വളരെ തെറ്റായ ഒരു കാര്യമാണ് ആര്യൻ ഇപ്പോൾ ചെയ്തത്. ആര്യന് മാത്രം പണിഷ്മെൻറ്റ് കൊടുത്താൽ പോരാ, മസ്താനിക്കും ശരിക്കും പണിഷ്മെൻറ്റ് തന്നെ കൊടുക്കണം, പറഞ്ഞ ഉടനെ തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്തതിന്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.